ഞാൻ പറയട്ടെ, ദൈവത്തിന്റെ തേജസ്, ദൈവത്തിന്റെ മഹത്വം ഇറങ്ങി വരുന്നിടത്ത് നിനക്ക് ദൈവത്തെ കാണാൻ കഴിയും. ഓ, ഇന്ന് രാത്രിയിൽ എത്ര പേർക്ക് ഈ അനുഭവം പറയുന്നത് മനസ്സിലാക്കാനേലും കഴിയുന്നു? കർത്താവേ, ഞങ്ങളുടെ ആരാധനയിൽ, ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിൽ, ഞങ്ങളുടെ സഭായോഗങ്ങളിൽ, ഞങ്ങളുടെ ശുശ്രൂഷകളിൽ അങ്ങയുടെ തേജസ് ഇറങ്ങി വരണമേ. പാസ്റ്റർ സൈമൺ അറിയുമോ, കർത്താവിന്റെ ദാസനെ ഒരു വാക്ക് പോലും അന്ന് രാത്രിയിൽ എനിക്ക് പ്രസംഗിക്കാൻ കഴിഞ്ഞില്ല. പ്രസംഗിക്കരുത് എന്നല്ല, പ്രസംഗിക്കും. എന്ത് വിഷയമുണ്ടെങ്കിലും ഞാൻ മാക്സിമം ദൈവവചനം പ്രസംഗിക്കും. പക്ഷെ പ്രസംഗിക്കാൻ പറ്റുന്നില്ല. പ്രസംഗിക്കാതിരുന്നതല്ല, കൂട്ടക്കരച്ചിലുകൾ. ആളുകൾ ഫ്രണ്ടിൽ വന്ന് മുട്ടുകുത്തി നിൽക്കുന്നു, ആളുകൾ നിലത്ത് കിടക്കുന്നു, ദുരാത്മാക്കൾ വിട്ടുമാറുന്നു. ആമീൻ. നട്ടലിൽ ബെൽറ്റും കെട്ടിക്കൊണ്ട് വന്നവൻ ബെൽറ്റ് അഴിച്ചിട്ട് പറയുന്നു, എൻ്റെ നടു സൗഖ്യമായി. ഇങ്ങനെ മാനി ഞാനൊന്നും ചെയ്യുന്നില്ല, മാനിഫെസ്റ്റേഷൻ നടക്കും. നിങ്ങൾക്കറിയാമോ, രണ്ടായിരത്തി പതിനൊന്നിൽ ഈ സംഭവം ആ ഹാളിൽ നടക്കുമ്പോൾ എത്രയോ മീറ്റിംഗിൽ രണ്ടര മണിക്കൂർ പ്രസംഗിച്ചു, മൂന്ന് മണിക്കൂർ പ്രസംഗിച്ചു. ആമീൻ. ഇറങ്ങി വരുവാൻ, ആ കൃപയിലേക്ക് തിരികെ വരുവാൻ പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രിയിൽ ആലോചന അറിയിക്കുകയാണ്. Hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, തേജസ്സിൽ നിന്ന മനുഷ്യൻ രോഗിയല്ലായിരുന്നു. ആമീൻ പറയുവോ? ഞാൻ പറയുന്ന തെറ്റാണെങ്കിൽ ആമീൻ പറയരുത്. എല്ലാത്തിനും കയറി ആമീൻ പറയരുത്. ശരിയാന്നല്ലേ പറയാവൂ. തേജസ്സിൽ നിന്ന മനുഷ്യൻ ശാപം ഉള്ളവനല്ലായിരുന്നു. തേജസ്സിൽ നിന്നവൻ രോഗി അല്ലായിരുന്നു. തേജസ്സിൽ നിന്നവനിൽ മരണം ഇല്ലായിരുന്നു. തേജസ് പോയതോടെ സകല തിന്മയും അവനിലേക്ക് വന്നെങ്കിൽ ഇന്ന് രാത്രി സകല നന്മയും നിന്നിലേക്ക് തിരിച്ചു വരാൻ നീ ദൈവ തേജസ്സിലേക്ക് തിരികെ വരിക. ഓ, ശബ്ദമുയർത്തി ഹല്ലേലൂയ. എന്തിനാണ് ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ഈ സുവിശേഷം പ്രസംഗിക്കുന്നത്? എന്തിനാണ് അപ്പോസ്തലന്മാർ സുവിശേഷം പ്രസംഗിച്ചത്? ഈ പന്ത്രണ്ട് പേരുള്ള കൂട്ടത്തിനകത്തുനിന്ന് ഒമ്പതെണ്ണത്തെ മാറ്റി നിർത്തി, മൂന്നെണ്ണത്തെ അതിൽ നിന്ന് അടർത്തി മാറ്റി, തനിച്ച്, ആ വേർഡൊന്നും വിടരുത്, ബൈബിളിലെ വാക്യം ഞാൻ പറഞ്ഞ തനിച്ച് അവരെ സെപ്പറേറ്റ് ചെയ്ത് ഈ ഉയർന്ന മലയിലേക്ക് യേശു ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോ ഇന്ന് രാത്രിയിൽ ഒരു സത്യം നീ തിരിച്ചറിയണം. ഏതെങ്കിലും ഒരു കൂട്ടത്തിൽ നിന്നോ, ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ നിന്നോ, ഏതെങ്കിലും ഒരു അവസ്ഥയിൽ നിന്നോ, ഏതെങ്കിലും ഒരു സമുദായത്തിൽ നിന്നോ നിന്നെ മാത്രം ദൈവം അതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യുന്നെങ്കിൽ നീ എഴുതി വെച്ചോ, അതിനകത്തൊരു പ്രിപ്പറേഷൻ ഉണ്ട്. അതിനകത്ത് ദൈവം നിനക്കൊരുക്കുന്ന ഏറ്റവും വലിയ കരുതലുണ്ട്. മറ്റാരെയും കാണിക്കാത്ത ഒരു ഗ്ലോറി, ഒരു മഹത്വം നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. സ്വർഗത്തിലെ ദൈവം എവിടുന്നെങ്കിലും നിന്നെ അടർത്തി മാറ്റിയെങ്കിൽ, ഏതെങ്കിലും ഒരു കൂട്ടത്തിൽ നിന്ന് ദൈവം നിന്നെ സെപ്പറേറ്റ് ചെയ്തെങ്കിൽ, ഇന്ന് രാത്രിയിൽ ആ വ്യക്തിയോട് കർത്താവ് പറയുന്നു, നിന്നെ ദൈവം അതിൽ നിന്ന് അടർത്തി മാറ്റിയത് നിന്റെ കുടുംബത്തിലും നിന്റെ കൂട്ടുകാരുടെ ഇടയിലും ആരെയും കാണിക്കാത്ത മഹത്വത്തിന്റെ ഒരു നേർക്കാഴ്ച നിനക്ക് വെളിപ്പെടുവാനുണ്ട്. ആർക്കും കൈമാറ്റം ചെയ്തിട്ടില്ലാത്ത എന്തോ നിനക്ക് കൈമാറാനുണ്ട്. ഇന്ന് രാത്രി അത് അനുഭവിച്ച എത്ര പേരുണ്ട്? അപ്പാ, ചില വിഭാഗങ്ങളിൽ നിന്ന്, ചില സംഭവങ്ങളിൽ നിന്ന് എന്നെ നീ അടർത്തി മാറ്റിയപ്പോൾ, നീ എന്നെ അതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തപ്പോൾ ഞാൻ അറിഞ്ഞില്ല ആ യാത്ര തേജസ്സിലേക്കുള്ള യാത്രയാണെന്ന്. ഞാൻ അറിഞ്ഞില്ല ആ യാത്ര മഹത്വത്തിലേക്കുള്ള യാത്രയായിരുന്നെന്ന്.